ജ്യോതിഷ ചക്രത്തിലെ 27-ാമത്തെ നക്ഷത്രമാണ് രേവതി. മീനക്കൂറിലെ അവസാനത്തെ ഈ നക്ഷത്രം ബുധന്റെ സ്വാധീന വലയത്തിലാണ് വരുന്നത്. അറിവ്, വിവേകം, കൃത്യമായ ആസൂത്രണം എന്നിവ രേവതി നക്ഷത്രക്കാരുടെ കൂടപ്പിറപ്പാണ്. എന്നാൽ 2026 മാർച്ചിലേക്ക് നാം നോക്കുമ്പോൾ ആകാശത്ത് ഒരു അപൂർവമായ ഗ്രഹവിന്യാസമാണ് തെളിയുന്നത്. ഇത് രേവതി നക്ഷത്രക്കാരുടെ സാമ്പത്തിക ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തിരികൊളുത്തും. ശനി നിങ്ങളെ പരീക്ഷിക്കുമ്പോൾ വ്യാഴം ഒരു രക്ഷാകവചമായി നിലകൊള്ളുന്ന വിചിത്രമായ ഒരു സാഹചര്യമാണുള്ളത്. സാമ്പത്തികമായി പറഞ്ഞാൽ ഒരു കൈകൊണ്ട് ചെലവ് കൂടുമ്പോൾ മറു കൈകൊണ്ട് വരുമാനത്തിന്റെ പുതിയ വാതിലുകൾ തുറക്കപ്പെടുന്ന അവസ്ഥ. രേവതി നക്ഷത്രക്കാർ പൊതുവെ പണത്തിന് അമിത പ്രാധാന്യം നൽകുന്നവരല്ലെങ്കിലും ആഡംബരത്തോടും അന്തസ്സോടെയും ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. 2026 മാർച്ചിലെ ഗ്രഹനില സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ബുദ്ധിശക്തിയും ക്ഷമയും പരീക്ഷിക്കപ്പെടുന്ന ഒരു കാലഘട്ടം എന്നതാണ്. നിക്ഷേപങ്ങളിൽ നിന്നുള്ള ലാഭം, പഴയ കടബാധ്യതകളിൽ നിന്നുള്ള മോചനം, അപ്രതീക്ഷിതമായി കൈവരുന്ന ഭാഗ്യാനുഭവങ്ങൾ എന്നിവ ഈ മാസത്തിന്റെ പ്രത്യേകതകളാണ്. സാമ്പത്തിക ശാസ്ത്രവും ജ്യോതിഷവും കൈകോർക്കുന്ന ഒരു മാസമെന്ന് 2026 മാർച്ചിനെ വിശേഷിപ്പിക്കാം. രേവതി നക്ഷത്രക്കാരുടെ അധിപനായ ബുധൻ ഈ സമയത്ത് സഞ്ചരിക്കുന്നത് മീനം, മേടം രാശികളിലൂടെയാണ്. ഇത് നിങ്ങളുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കും. ഓഹരി വിപണിയിൽ താല്പര്യമുള്ളവർക്കും വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും പുതിയ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ മാസം ഒരു ഗെയിം ചേഞ്ചർ ആയിരിക്കും. ഈ വീഡിയോയിലൂടെ ലക്ഷ്യമിടുന്നത് 2026 മാർച്ചിൽ നിങ്ങളുടെ പണം എവിടെ നിന്ന് വരുന്നു, അതെങ്ങോട്ട് പോകുന്നു, എവിടെ ജാഗ്രത പാലിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു പൂർണ്ണ രൂപം നൽകാനാണ്. വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും വിവാഹം പോലുള്ള ശുഭകാര്യങ്ങൾക്കായി പണം മാറ്റിവെക്കുന്നവർക്കും ഈ വിശകലനം ഒരു വഴികാട്ടിയാകും. രേവതി നക്ഷത്രക്കാരുടെ സ്വതസിദ്ധമായ കഴിവുകളും ഗ്രഹങ്ങളുടെ അനുകൂല മാറ്റങ്ങളും ഒത്തുചേരുമ്പോൾ 2026 മാർച്ച് നിങ്ങളുടെ സാമ്പത്തിക ഭദ്രതയുടെ അടിത്തറ പാകുന്ന മാസമാകുമോ, അതോ വെല്ലുവിളികൾ നിറഞ്ഞ കടമ്പയാകുമോ? ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം തേടിയുള്ള സമഗ്രമായ യാത്രയാണിത്. പണം കൈകാര്യം ചെയ്യുന്നതിൽ നിങ്ങൾ പുലർത്തുന്ന വിവേകം നിങ്ങളുടെ ഭാവി നിശ്ചയിക്കുന്ന ഈ കാലഘട്ടത്തെ നമുക്ക് വിവിധ മേഖലകളിലൂടെ വിശദമായി പരിശോധിക്കാം. നിങ്ങളുടെ കരിയർ, ബിസിനസ്, നിക്ഷേപം, കുടുംബം എന്നിങ്ങനെ ഓരോ മേഖലയിലും ഒളിഞ്ഞിരിക്കുന്ന സാമ്പത്തിക രഹസ്യങ്ങൾ നോക്കാം. സാമ്പത്തിക നേട്ടത്തിന്റെ പ്രധാന സ്രോതസ് തൊഴിലാണല്ലോ. രേവതി നക്ഷത്രക്കാർക്ക് ഈ മാസം വരുമാനത്തിൽ വർധനവ് പ്രതീക്ഷിക്കാം. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് മാർച്ചിൽ ശമ്പള വർധനവിനോ ബോണസിനോ സാധ്യതയുണ്ട്. എന്നാൽ ഇതിനായി കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. തൊഴിൽപരമായ ഉത്തരവാദിത്തങ്ങൾ കൂടും. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ സാമ്പത്തിക നേട്ടത്തിന് വഴിയൊരുക്കും. വിദേശത്ത് ജോലി ചെയ്യുന്ന രേവതി നക്ഷത്രക്കാർക്ക് നാട്ടിലേക്ക് കൂടുതൽ പണം അയക്കാൻ സാധിക്കുന്ന സാഹചര്യമുണ്ടാകും. വിദേശ കറൻസിയുടെ മൂല്യവ്യത്യാസം ഇവർക്ക് ഗുണകരമാകും. സൈഡ് ബിസിനസ്സുകൾ അല്ലെങ്കിൽ ഫ്രീലാൻസ് ജോലികൾ ചെയ്യുന്നവർക്ക് മാർച്ചിൽ പുതിയ കരാറുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം പണമിടപാടുകളിൽ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരും. പുതിയ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ മാസത്തിന്റെ രണ്ടാം പകുതി വരെ കാത്തിരിക്കുന്നത് നന്നായിരിക്കും. വലിയ തുക കടം വാങ്ങി ബിസിനസ് തുടങ്ങുന്നത് ഈ സമയത്ത് ഒഴിവാക്കണം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ലാഭം വിഭജിക്കുന്ന കാര്യത്തിൽ ചെറിയ തർക്കങ്ങൾ ഉണ്ടായേക്കാം. കൃത്യമായ കണക്കുകൾ സൂക്ഷിക്കുന്നത് സാമ്പത്തിക നഷ്ടം ഒഴിവാക്കാൻ സഹായിക്കും.
കയറ്റുമതി ഇറക്കുമതി മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മാർച്ചിൽ മികച്ച ലാഭം കൊയ്യാൻ സാധിക്കും. പ്രത്യേകിച്ച് ആഹാര സാധനങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവയുടെ വ്യാപാരത്തിൽ ലാഭം ഇരട്ടിക്കും. രേവതി നക്ഷത്രക്കാരുടെ ബുധൻ എന്ന ഗ്രഹാധിപൻ നിക്ഷേപങ്ങളിൽ താല്പര്യമുള്ളവരാക്കും. ദീർഘകാല നിക്ഷേപങ്ങൾ ഗുണം ചെയ്യും. എന്നാൽ ഇൻട്രാഡേ ട്രേഡിംഗ് ചെയ്യുന്നവർക്ക് വലിയ നഷ്ടം സംഭവിക്കാൻ സാധ്യതയുള്ളതിനാൽ മാർച്ചിൽ അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. സ്വർണത്തിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അനുയോജ്യമാണ്. ഭാവിയിൽ ഇത് വലിയ സമ്പാദ്യമായി മാറും. ഭൂമി വാങ്ങാനോ വിൽക്കാനോ ആഗ്രഹിക്കുന്നവർക്ക് മാർച്ചിലെ മൂന്നാം വാരം അനുകൂലമാണ്. തർക്കഭൂമികളിൽ നിക്ഷേപിക്കുന്നത് ഒഴിവാക്കുക. വരുമാനം വർദ്ധിക്കുന്നതിനോടൊപ്പം അപ്രതീക്ഷിത ചെലവുകളും ഈ മാസം രേവതി നക്ഷത്രക്കാരെ അലട്ടും. കുടുംബത്തിൽ വിവാഹം, ഗൃഹപ്രവേശം തുടങ്ങിയ ശുഭകാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ഇതിനായി വലിയൊരു തുക മാറ്റിവെക്കേണ്ടി വരും. മാതാപിതാക്കളുടെയോ പങ്കാളിയുടെയോ ആരോഗ്യകാര്യങ്ങൾക്കായി പണം ചെലവാക്കാൻ സാധ്യതയുണ്ട്. മെഡിക്കൽ ഇൻഷുറൻസ് പുതുക്കി വെക്കുന്നത് സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കും. അനാവശ്യമായ ആഡംബര വസ്തുക്കൾ വാങ്ങാനുള്ള പ്രവണത ഈ മാസം കൂടും. ഇത് നിയന്ത്രിച്ചില്ലെങ്കിൽ മാസാവസാനം സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടാം. വീട് പണിയാനോ വാഹനം വാങ്ങാനോ ലോൺ എടുക്കാൻ ശ്രമിക്കുന്നവർക്ക് അത് എളുപ്പത്തിൽ ലഭിക്കും. എന്നാൽ തിരിച്ചടവ് ശേഷി പരിശോധിച്ച ശേഷം മാത്രം ലോൺ എടുക്കുക. സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ വലിയ തുക കടം കൊടുക്കുന്നത് ഈ മാസം ഒഴിവാക്കുക. നൽകിയ പണം തിരികെ ലഭിക്കാൻ പ്രയാസമായിരിക്കും. മുൻപെടുത്ത കടങ്ങൾ വീട്ടാൻ ചിലർക്ക് ഈ മാസം സാധിക്കും. ഇത് മാനസികമായി സമാധാനം നൽകും. രേവതി നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് ഈ മാസം ഗുണകരമാണ്. ഉപരിപഠനത്തിനായി തയ്യാറെടുക്കുന്നവർക്ക് സ്കോളർഷിപ്പുകളോ ഗ്രാന്റുകളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് ബാങ്ക് വായ്പകൾ തടസ്സമില്ലാതെ ലഭിക്കും. പഠനത്തോടൊപ്പം ചെറിയ ജോലികൾ ചെയ്യുന്നവർക്ക് വരുമാനം വർദ്ധിക്കും. വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കും ഓൺലൈൻ ബിസിനസ് ചെയ്യുന്നവർക്കും ഓർഡറുകൾ വർദ്ധിക്കും. ചിട്ടികൾ, പോസ്റ്റ് ഓഫീസ് നിക്ഷേപങ്ങൾ എന്നിവയിൽ പണം നിക്ഷേപിക്കാൻ സാധിക്കും. സമ്മാനമായിട്ടോ അല്ലാതെയോ സ്വർണ്ണാഭരണങ്ങൾ കൈവശം വന്നു ചേരാൻ സാധ്യതയുണ്ട്. റബ്ബർ, കുരുമുളക് തുടങ്ങിയ നാണ്യവിളകളിൽ നിന്ന് മികച്ച വരുമാനം ലഭിക്കും. കാലാവസ്ഥാ വ്യതിയാനം മൂലം ചെറിയ കൃഷിനാശങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ളതിനാൽ കരുതൽ വേണം. കാർഷിക ഇൻഷുറൻസ് എടുക്കുന്നത് നന്നായിരിക്കും. ഭാഗ്യനിറം മഞ്ഞ, പച്ച. ഭാഗ്യ ദിവസങ്ങൾ ബുധൻ, വ്യാഴം.
നിങ്ങളുടെ കഴിവുകളും താല്പര്യങ്ങളും വരുമാന മാർഗങ്ങളാക്കി മാറ്റാൻ ഈ മാസം അനുകൂലമാണ്. കലാപരവും സർഗാത്മകവുമായ കഴിവുകളുള്ളവർക്ക് അതിൽ നിന്ന് വരുമാനം നേടാനുള്ള അവസരങ്ങളും ഉണ്ടാവാം. ആരോഗ്യപരമായ കാര്യങ്ങൾക്കോ കുടുംബപരമായ കാര്യങ്ങൾക്കോ അപ്രതീക്ഷിത ചിലവുകൾ ഉണ്ടായേക്കാം. ഇത്തരം സാഹചര്യങ്ങളിൽ മുൻകൂട്ടി കണ്ട് ഒരു അടിയന്തര ഫണ്ട് കരുതുന്നത് ബുദ്ധിപരമായിരിക്കും. വാഹനത്തിന്റെയോ വീടിന്റെയോ അറ്റകുറ്റപ്പണികൾക്കായി പണം ചെലവഴിക്കേണ്ടി വരാനും സാധ്യതയുണ്ട്. പഴയ കടബാധ്യതകൾ തീർക്കാൻ ഈ മാസം കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. പുതിയ കടങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. നിലവിലുള്ള കടങ്ങൾ അടച്ചു തീർക്കാൻ വ്യക്തമായ ഒരു സാമ്പത്തിക പദ്ധതി തയ്യാറാക്കണം. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും അനാവശ്യ കാര്യങ്ങൾക്കും ചെലവഴിക്കുന്നത് ഒഴിവാക്കണം. സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നത് ഈ മാസം സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ സഹായിക്കും.
വാങ്ങുന്നതിന് മുമ്പ് അത്യാവശ്യമാണോ എന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം അല്ലെങ്കിൽ മറ്റു കുടുംബപരമായ ആഘോഷങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് ചിലവുകൾ ഉണ്ടാവാം. ഈ ചിലവുകൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്യുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ സഹായിക്കും. ചില നിക്ഷേപങ്ങളിൽ പ്രതീക്ഷിച്ച ലാഭം ലഭിക്കാതെ വരികയോ ചെറിയ നഷ്ടങ്ങൾ സംഭവിക്കുകയോ ചെയ്യാം. അതിനാൽ റിസ്ക് കുറഞ്ഞ നിക്ഷേപങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നന്നായിരിക്കും. നിക്ഷേപിക്കുന്നതിന് മുമ്പ് വ്യക്തമായ ഗവേഷണം നടത്തണം. ഓരോ മാസവും വരുന്ന വരുമാനവും ചെലവുകളും കൃത്യമായി രേഖപ്പെടുത്തുകയും ഒരു ബഡ്ജറ്റ് തയ്യാറാക്കുകയും ചെയ്യുക. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് വ്യക്തമായ ധാരണ നൽകുകയും അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാൻ സഹായിക്കുകയും ചെയ്യും. വരുമാനത്തിന്റെ ഒരു നിശ്ചിത ഭാഗം എല്ലാ മാസവും സമ്പാദ്യത്തിനായി നീക്കിവെക്കുക. അടിയന്തര ആവശ്യങ്ങൾക്കും ഭാവിയിലെ ലക്ഷ്യങ്ങൾക്കും ഇത് സഹായകമാകും. ഒരു സമ്പാദ്യ ലക്ഷ്യം നിശ്ചയിച്ച് അതിനായി പ്രവർത്തിക്കുക. ദീർഘകാല അടിസ്ഥാനത്തിൽ നിക്ഷേപങ്ങൾക്ക് മുൻഗണന നൽകുക. ഓഹരികൾ, മ്യൂച്വൽ ഫണ്ടുകൾ, റിയൽ എസ്റ്റേറ്റ് എന്നിവയിൽ നിക്ഷേപിക്കുമ്പോൾ വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് നന്നായിരിക്കും. കഴിയുന്നത്രയും കടങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കുക. അഥവാ കടമെടുക്കേണ്ടി വന്നാൽ അത് തിരിച്ചടയ്ക്കാൻ വ്യക്തമായ ഒരു പദ്ധതി ഉണ്ടാകണം. അപ്രതീക്ഷിത സാഹചര്യങ്ങളെ നേരിടാൻ ഒരു അടിയന്തര ഫണ്ട് ഉണ്ടാക്കുന്നത് വളരെ പ്രധാനമാണ്. വ്യാഴം, ശുക്രൻ എന്നീ ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്താൻ പൂജകളും വഴിപാടുകളും നടത്തുന്നത് സാമ്പത്തിക ഉന്നതിക്ക് സഹായിക്കും. ലക്ഷ്മി ദേവി ആരാധിക്കുന്നത് ധനഭാഗ്യം വർദ്ധിപ്പിക്കും.
ബുധനാഴ്ചകളിൽ പാവപ്പെട്ട കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് കാരണമാകും. വിഷ്ണു ക്ഷേത്ര ദർശനവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും നടത്തുന്നത് ജന്മശനിയുടെ ദോഷങ്ങൾ കുറയ്ക്കാനും ഐശ്വര്യം വരാനും സഹായിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ എടുത്തുചാട്ടം പാടില്ല. ഒന്നിലധികം തവണ ആലോചിച്ച ശേഷം മാത്രം വലിയ ഇടപാടുകൾ നടത്തുക. വസ്തു ഇടപാടുകളിലും ബാങ്ക് രേഖകളിലും ഒപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക. ചതിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അനാവശ്യ യാത്രകൾ വഴി പണം നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതിനാൽ അതൊഴിവാക്കുക. മൊത്തത്തിൽ നോക്കിയാൽ 2026 മാർച്ച് മാസം രേവതി നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതായിരിക്കും. എങ്കിലും ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെയും ശരിയായ ആസൂത്രണത്തിലൂടെയും വലിയ ലാഭമുണ്ടാക്കാൻ ഇവർക്ക് സാധിക്കും. ജന്മശനിയുടെ സ്വാധീനമുള്ളതിനാൽ അമിത ആത്മവിശ്വാസം ഒഴിവാക്കി മിതത്വം പാലിക്കുക എന്നതാണ് ഈ മാസത്തെ വിജയമന്ത്രം. വ്യാഴത്തിന്റെ അനുഗ്രഹമുള്ളതിനാൽ വലിയ സാമ്പത്തിക തകർച്ചകൾ ഉണ്ടാകില്ല എന്നത് ആശ്വാസകരമാണ്.